എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ച് സ്റ്റോക്കുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ വാങ്ങാനുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ അഗ്ലോണിമ കലാത്തിയ വെറൈറ്റീസാണ് നമുക്ക് വന്നിരിക്കുന്നത്. എല്ലാം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ്, കാരണം സ്റ്റോക്ക് ക്ലിയർ ചെയ്യാണ്. അപ്പോൾ പ്ലാന്റുകളുടെ കാര്യത്തിൽ നിന്ന് മാറി കുറച്ച് ജോലി തിരക്കൊക്കെ ആയിട്ടാണെന്ന് മാറിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മുടെ പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് പ്ലാന്റുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം വൺ ഷോട്ട് പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം തീരെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, അത്യാവശ്യം ഒരു മീഡിയം വലിപ്പത്തിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്. എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ നമ്മളിത് വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന. പ്ലാന്റ് റേറ്റ് നമ്മൾ വീഡിയോയിൽ ഓരോ പിക്ചറിൻ്റെ കൂട്ടത്തിലും ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള വാട്സപ്പ് നമ്പറും നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജും കൂടെ എക്സ്ട്രാ വരുന്നതായിരിക്കും. അറിയില്ലാത്തവർക്ക് വേണ്ടി, പുതിയതായിട്ടൊക്കെ വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഈ ഒരു വീഡിയോയിലെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോയിലെ പ്ലാന്റും കൂടെ കണ്ടിട്ട് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ ആ പ്ലാന്റും ഈ പ്ലാന്റും രണ്ടും കൂടെ നമുക്ക് ഒന്നിച്ച് കിട്ടില്ല. എല്ലാം സെല്ലേഴ്സ് വേറെയാണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ലീഫിൻ്റെ ഒരു ഷേപ്പും ആ ഒരു കളർ കോമ്പിനേഷനും എല്ലാം മൊത്തത്തിൽ കൊള്ളാം കേട്ടോ. അതോടെ അടുത്തത് കലാത്തിയയുടെ പ്ലാന്റിൻ്റെ ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം കുറഞ്ഞ റേറ്റിൽ പറഞ്ഞല്ലോ, സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. ഓണമൊക്കെ ആയതുകൊണ്ടും കുറച്ച് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ടും ഇതാ സ്റ്റോക്കില്ലാന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അടുത്ത ഈ ഒരു അഗ്ലോണിമ വരുന്നത് 300 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. സെയിം സൈസ് തന്നെയാണ് നമുക്ക് പ്ലാന്റ് റേറ്റും വന്നിരിക്കുന്നത്. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഓരോ ദിവസവും രണ്ട് വീഡിയോസാണ് വരിക. രണ്ടും രണ്ട് സെല്ലേഴ്സിൻ്റെ വീഡിയോസാണ് ഇന്ന് വരുന്നത്. എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ ഒരു തിരക്കിലങ്ങ് ആയി കാണും അല്ലേ? അത്തം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഓരോ ദിവസവും പെട്ടെന്ന് പെട്ടെന്നായിട്ട് അങ്ങ് പോകും. അപ്പോൾ എല്ലാവരും അതിൻ്റെ തിരക്കിലാണെന്നറിയാം. എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ വീഡിയോസും കൂടെ കണ്ട് പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ പ്ലാന്റും കൂടെ വാങ്ങുക കേട്ടോ. വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ ഓൺലൈനിൽ വാങ്ങുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കും ഈ ഒരു വീഡിയോ ഉപകാരം ആകട്ടെ. വിഗോണിയയുടെയും കുറച്ച് കളക്ഷൻസ് നമുക്കിത് ഈ ഒരു വീഡിയോയിൽ വരുന്നുണ്ട്. ഒരുപാടൊന്നുമല്ല, കുറച്ച് വെറൈറ്റീസ് നമുക്കിത് ഈ ഒരു ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസും റേറ്റും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോ നാളെ കാണാം.